അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലാ ഹൗല എന്ന ദിക്റിൻ്റെ മഹത്തായിരിക്കുന്ന ശ്രേഷ്ഠതയെക്കുറിച്ച് മഹാനായിരിക്കുന്ന തഴവ ഉസ്താദിൻ്റെ വരികളിൽ അതെങ്ങനെയെല്ലാമാണ് ചെല്ലേണ്ടതെന്ന്, എന്തെല്ലാമാണ് അതിന് പ്രതിഫലമെന്നും ഇതിൽ തന്നെ ചെറിയ രൂപത്തിൽ തഴവ ഉസ്താദ് വിവരിക്കുന്നതാണ്. ശ്രദ്ധിച്ച് കേൾക്കുകയും അത് കേട്ട് അതുപോലെ തന്നെ ഇബാദത്ത് ചെയ്യുകയും ചെയ്താൽ തീർച്ചയായിട്ടും അതിന് പ്രതിഫലം ലഭിക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ദാരിദ്ര്യരോഗം ഏവനും ഭയക്കുന്നതാ, ലാ ഹൗല ലേഹ്യം മുഴുവനും അതിനുള്ളതാ. 99 രോഗത്തിനിതു നല്ലതാ, ക്ലേശം അതിൽ നിന്നേറ്റവും ലഘുവായതാ. ഇത് മുസ്തഫ നബി തന്നെ നിർദ്ദേശിച്ചതാ, ഇതിനുള്ള രുചിയും തിന്നു തന്നറിയേണ്ടതാ. സ്വർഗത്തിലെ നിധി എന്ന് നബി പേരിട്ടതാ, അത് അതിശയോക്തിയിൽ പെട്ടതല്ലെന്നുള്ളതാ. ഇത് ചൊല്ലി സ്വപ്നമിൽ എന്നു കണ്ടാൽ നല്ലതാ, ഒരു സംശയം ഇല്ലാതെ ധനമെത്തുന്നതാ. നിധി കിട്ടണം എന്നുള്ളതും കൗലുള്ളതാ, ഇത് ഇബ്നു ഷാഹീൻ വ്യക്തമായി പറയുന്നതാ. നിനക്കെത്ര തിന്നാം അത്രയും ദഹിക്കുന്നതാ, സമയം അതിനൊരു ക്ലിപ്തവും ഇല്ലാത്തതാ. അതിരാവിലെ സുബഹിക്ക് ശേഷം നല്ലതാ, അതുപോലെ വൈകിട്ടും കുറെ തിന്നേണ്ടതാ. ഇത് റബ്ബിനാണൊരു മായവും ചേരാത്തതാ, അള്ളാഹുവിൻ്റെ റസൂല് സ്വന്തം ചെയ്തതാ. ലൈസൻസ് എടുത്തത് തിന്നലേറ്റം നല്ലതാ. അതായത് ഇജാസത്ത് വാങ്ങിച്ച് തിന്നാൽ അല്ലാത്തതിനേക്കാൾ കുറെ എത്രയോ ഇരട്ടി പ്രതിഫലം കിട്ടുമെന്നാണ് പറഞ്ഞത്. ലൈസൻസ് എടുത്തത് തിന്നലേറ്റം നല്ലതാ, ഉടനടി ഫലം എത്തുന്നതിനുതകുന്നതാ. ഇത് ബിസ്മി മുഴുവൻ ചേർത്തു തിന്നൽ നല്ലതാ, അതിനിടയിലപ്പോൾ വാവ് ചേർത്തിരിക്കേണ്ടതാ. മടിക്കാതെ തന്നിത് നിത്യവും ഗണിക്കേണ്ടതാ, മൗത്തിന്റെ സമയം മംഗളം പാടുന്നതാ.
ഇത് ബാഖിയാത്തു സ്വാലിഹാത്തിൽ പെട്ടതാ എന്നുള്ളതും ഇഹ്യായിലും വിവരിച്ചതാ. നിഅമത്ത് നീങ്ങാതെപ്പോഴും കാക്കുന്നതാ. അൽ കഹ്ഫിലെ ലൗല മുതൽ നോക്കേണ്ടതാ. കണ്ണിനതേറ്റം കൗതുകം നൽകുന്നതാ. കബറിൽ കടന്നാൽ കണ്ടു തന്നറിയേണ്ടതാ. ക്ലേശത്തിനെന്നും എപ്പോഴും ഉതകുന്നതാ. കൽബിന് സന്തോഷം സദാ പുതുക്കുന്നതാ. ആശ്വാസമെന്നത് സകലതും ഇതിനുള്ളതാ. അസുഹാബികൾ ഇത് യുദ്ധമിൽ തിന്നുന്നതാ. അതിനാലെ വിജയം കണ്ട് സ്തുതി പാടുന്നതാ. ഇത് മുർസലീങ്ങളുടെ എണ്ണമിൽ ഖൈറുള്ളതാ. അതായത് 313. ഹമ്മെന്ന സൈന്യം തോറ്റു കീഴടങ്ങുന്നതാ. മടിക്കാതെ തിന്നവനെപ്പോഴും രുചിയുള്ളതാ. ഹമ്മെന്ന് പറഞ്ഞാൽ മനക്ലേശം. ഹമ്മെന്ന സൈന്യം തോറ്റു കീഴടങ്ങുന്നത്, അതായത് മനക്ലേശം. ഇത് ചെല്ലുന്ന ഒരാൾക്ക് ഒരിക്കലും മനസ്ക്ലേശം ഉണ്ടാവില്ല. അതായത് സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ എല്ലാ ദിവസവും. ഹമ്മെന്ന സൈന്യം തോറ്റു കീഴടങ്ങുന്നതാ. മടിക്കാതെ തിന്നവനെപ്പോഴും രുചിയുള്ളതാ. രുചിക്കാതെ തിന്നവനും ഫലം ലഭിക്കുന്നതാ. ഇതിനുള്ള ശ്രേഷ്ഠത എണ്ണിയാൽ തീരാത്തതാ. കഴിയുന്നതും ഇത് തിന്നു ശീലിക്കേണ്ടതാ. അലയുന്ന നാളിൽ ഏറ്റവും വിലയുള്ളതാ. തിന്നാത്തവൻ വല്ലാഹി കൈ കടിക്കുന്നതാ. മീസാനിലെന്തൊരു ഭാരവും ഇതിനുള്ളതാ. അർശിന്റെ തണലിലിരുന്നവൻ സുഖിക്കുന്നതാ. ഔദാര്യമുള്ള ഇലാഹിനിഷ്ടപ്പെട്ടതാ. അതിനുള്ള കൂലി ലഭിച്ചു കൺകുളിർക്കുന്നതാ. ഹദീറത്തുൽ ഖുദ്സിൽ അവൻ ക്ഷണിക്കുന്നതാ. അതിവേഗമിൽ പായുന്ന ഹൈലതിലുള്ളതാ. അതിലെന്ന് പറഞ്ഞാൽ കുതിര. അതിവേഗമിൽ പായുന്ന ഹൈലതിനുള്ളതാ. രിദ്വാനവർക്കതിൽ സ്വാഗതം നൽകുന്നതാ. പൊന്നിന്റെ സീറ്റിലിരുത്തുവാനരുളുന്നതാ. മണിമേടയിൽ ഹൂറിൽ ഹിസാൻ വിളിക്കുന്നതാ. മധുരം തുളുമ്പും ഗാനമാലംബിക്കുന്നതാ. ദോഷം പൊറിപ്പിക്കാനിതെന്തൊരു നല്ലതാ.
ബഹറിന്റെ പത പോലെങ്കിലും തുലയ്ക്കുന്നതാ. നീ വീട് വിട്ടിറങ്ങുമ്പോഴോ ഓർക്കേണ്ടതാ. നീ വീട് വിട്ടിറങ്ങുമ്പോഴും ഓർക്കേണ്ടതാ. ലാ ഹൗല ലേഹ്യം തിന്നു തന്നെ ഇറങ്ങേണ്ടതാ. ആപത്തുകൾ ഏൽക്കാതെ നീ മടങ്ങുന്നതാ. ഇതുപോലെ തന്നെ മുജാഹിദും പറയുന്നതാ. ഇതിനാൽ മരിച്ചാൽ തീ തൊടാതിരിക്കുന്നതാ. അബൂ സഈദിൽ ഖുദ്രിയും പറയുന്നതാ. ഖൈറും മിനദ്ദുന്യാ വമാ ഫീഹാ ഇദാ എന്നും അബൂഹുറൈറയിൽ നിന്നുള്ളതാ. യാ റബ്ബനാ നീ ഞങ്ങളിൽ കൃപ ചെയ്തുതാ. ലാ ഹൗല ലേഹ്യം തിന്നുവാൻ തൗഫീഖ് താ. ലേഹ്യങ്ങളിൽ വച്ചേറ്റവും ഗ്രേഡുള്ളതാ നബി മുസ്തഫ സ്വല്ല അലൈഹി തന്നതാ. മറക്കാതെ എല്ലാവരും ഇത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്ത് എന്റെ ബെല്ലം ഐക്കൺ കൂടി ഒന്ന് അമർത്തിയാൽ നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് ഇത് എത്തിപ്പെടാൻ സാധിക്കും. എല്ലാവരും അത് ചെയ്യുക. അള്ളാഹു തൗഫീഖ് കേട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.